ശ്രീനാഥ് ചന്ദ്രൻ വിശദാംശങ്ങൾ നൽകും. ശ്രീനാഥ്, അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇല്ലാതാക്കിയത് ആ കെട്ടിടങ്ങൾ മാത്രമല്ല, ലഷ്കറിന്റെയും ജെയ്ഷയുടെയും ഹെഡ്ക്വാർട്ടേഴ്സ് മാത്രമല്ല, അതിന്റെ തലവന്മാരടക്കം, എന്ന് വെച്ചാൽ ആ പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ചുമതലക്കാരടക്കം ഇന്ത്യ എക്കാലവും പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകൾ, ടെററിസ്റ്റുകളാണ് ആ ആക്രമണത്തിൽ ഇല്ലാതായത്, അല്ലേ?
തീർച്ചയായും വിജയകുമാർ, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് സിവിലിയൻസിനെ ലക്ഷ്യമിട്ട് ആയിരുന്നു എന്ന തരത്തിലായിരുന്നു പാകിസ്ഥാന്റെ ഒരു നെറേറ്റീവ്, ഒരു കുപ്രചാരണം. ആ തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇന്ത്യയെ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. പക്ഷേ അത് അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യയുടെ ഭാഗത്താണ് ശരി എന്ന് തെളിയിക്കുന്ന ഒരു പട്ടികയാണ് ഇപ്പോൾ നമുക്ക് പുറത്തുവിടാൻ കഴിയുന്നത്. ഇന്ത്യ വധിച്ച, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വധിച്ച ഭീകരരുടെ പേര് വിവരങ്ങൾ, അത് അവർ എങ്ങനെയാണ് കൊടും ഭീകരരായി നമ്മൾ കണക്കാക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ കണക്കാക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. മുദാസർ ഖാദിയാൻ ഖാസ് എന്ന് അബു എന്ന് വിളിക്കുന്ന ഭീകരൻ ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരനാണ്. മുരിഡ്കെ മർക്കസ് തൈബയുടെ ചുമതല ഇയാൾക്കായിരുന്നു. മുരിഡ്കെയിലെ ലഷ്കർ ക്യാമ്പ് നമ്മൾ തകർത്തിരുന്നു. ആ ക്യാമ്പിന്റെ ചുമതല യഥാർത്ഥത്തിൽ ഈ മുദാസറിനായിരുന്നു, മുദാസർ ഖാസിനായിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. പാക് ആർമി മേധാവിയും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ മറിയം നവാസിന്റെ പേരിൽ ഈ ഒരു ഗാർഡ് ഓഫ് ഓണർ ചടങ്ങിൽ റീത്ത് വെച്ചു എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ആഗോള ഭീകരൻ ഹാസിഫ് അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിൽ സർക്കാർ സ്കൂളിലാണ് ഈ ഭീകരന്റെ മയ്യത്ത് നമസ്കാരം നടന്നത്, ഇയാളുടെ അടക്കം നടന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഭീകരന്റെ സംസ്കാര ചടങ്ങ് പോലും പാകിസ്ഥാൻ ഏത് തരത്തിലാണ് ഒരു ഔദ്യോഗികമായ സർക്കാരിന്റെ ഒരു പ്രതിനിധി മരിച്ച തരത്തിലാണ് നടത്തിയത് എന്ന വിവരങ്ങളുമുണ്ട്. ഹാസിഫ് മുഹമ്മദ് ജമീൽ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട ആളാണ്. മൗലാന മസൂദ് അസറിന്റെ മൂത്ത സഹോദരൻ, അതായത് ജെയ്ഷയുടെ പരമോന്നതനായ നേതാവെന്ന് കണക്കാക്കപ്പെടുന്ന മൗലാന മസൂദ് അസറിന്റെ മൂത്ത സഹോദരനാണ്. ബഹവൽപൂരിലെ മർക്കസ് സുബാൻ അല്ലയുടെ ചുമതല, ബഹവൽപൂരിലെ മർക്കസ് അല്ല എന്ന് പറയുന്ന 15 ഏക്കറോളം വരുന്ന വലിയൊരു ക്യാമ്പസ്, അതിനകത്താണ് ജെയ്ഷയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നത്. അവരുടെ റിക്രൂട്ട്മെന്റ്, പരിശീലനം അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടന്നത് അവിടെയാണ്. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ 10 പേർ മരിച്ചു എന്ന് മസൂദ് അസർ തന്നെ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നതാണ്. അതിൽ അദ്ദേഹത്തിന്റെ ഈ മസൂദ് അസറിന്റെ മൂത്ത സഹോദരനാണ് ഹാഫിസ് മുഹമ്മദ് ജമീൽ, കൊടും ഭീകരനാണ്. യുവാക്കൾക്ക് ഭീകര പരിശീലന ധനസമാഹരണ ചുമതല ഒക്കെ ഈ ഭീകരനായിരുന്നു എന്നതാണ്. മൂന്നാമത്തേത് മുഹമ്മദ് യൂസഫ് അസർ. അയാളെ മുഹമ്മദ് സലീം എന്നും ഘോസി സാഹിബ് എന്നൊക്കെ വിളിക്കുന്ന ഈ ഭീകരൻ, ഇയാളും ജെയ്ഷെ മുഹമ്മദിന്റെ കൊടും ഭീകരനാണ്. മൗലാന മസൂദ് അസറിന്റെ സഹോദരി ഭർത്താവാണ്. മൂത്ത സഹോദരിയും അവരുടെ ഭർത്താവും കൊല്ലപ്പെട്ടു എന്ന വിവരം നേരത്തെ വന്നതാണ്. ഈ മൂത്ത സഹോദരിയുടെ ഭർത്താവാണ് ഈ മുഹമ്മദ് യൂസഫ് അസർ എന്നത്.
ജെയ്ഷെ മുഹമ്മദിനായി ആയുധ പരിശീലനം നൽകുന്നയാളാണ്. ജമ്മു കാശ്മീരിലെ ഒന്നിലധികം ഭീകരാക്രമണങ്ങളിൽ ഈ ഭീകരൻ, അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു ആക്രമണം കാണ്ഡഹാർ വിമാന റാഞ്ചലായിരുന്നു. ആ തരത്തിൽ കൊടും ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. നാലാമത്തേത് അബു ഖാലിദ്, ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരനാണ്. ജമ്മു കാശ്മീരിലെ പല ഭീകരാക്രമണങ്ങളിലും ഇയാളുടെ പേരുണ്ട്. അഫ്ഗാനിൽ നിന്ന് ഈ ആയുധങ്ങൾ, ഭീകരർക്കുള്ള ആയുധങ്ങൾ പ്രൊക്യൂർ ചെയ്യുന്നത്, അത് വാങ്ങിക്കുകയും അത് ആ ഭീകരരുടെ കയ്യിലേക്ക്, ഇവരുടെ പോരാളികളുടെ, ഇവരുടെ ഭീകരന്മാരുടെ കയ്യിലേക്ക് നൽകുന്നത് ഈ വ്യക്തിയാണ്, അബു ഖാലിദാണ്. ഫൈസലാബാദിൽ നടന്ന ഈ ഭീകരന്റെ മയ്യത്ത് നിസ്കാരത്തിൽ മുതിർന്ന പാകിസ്ഥാൻ ആർമിയുടെ ഉദ്യോഗസ്ഥരും ഡെപ്യൂട്ടി കമ്മീഷണറും ഒക്കെ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ഭീകരർക്ക് എങ്ങനെയാണ് പാകിസ്ഥാൻ തണലായി മാറുന്നത് എന്നത് സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തേത് മുഹമ്മദ് ഹസൻ ഖാൻ എന്നതാണ്. ഈ ഭീകരൻ, ഇയാൾ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട ഭീകരന്മാരിൽ ഒരാളാണ്. പാക് അധീന കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഓപ്പറേഷണൽ കമാൻഡറായ മുഫ്തി അസ്ഗർ ഖാൻ കശ്മീരിയുടെ മകനാണ് ഈ മുഹമ്മദ് ഹസൻ ഖാൻ. അതായത് പാക് അധീന കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നത്, അവിടെ ഇന്ത്യയിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണങ്ങളുടെയൊക്കെ ബുദ്ധി കേന്ദ്രമായി പാക് അധീന കാശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് മുഹമ്മദ് ഹസൻ ഖാൻ. അങ്ങനെ ഇന്ത്യ ഈ ആക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊലപ്പെടുത്തിയ, വധിച്ച 5 ഭീകരരുടെ പട്ടിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അവർ ഏത് തരത്തിലാണ് കൊടും ഭീകരരായി നമ്മൾ കണക്കാക്കുന്നത് എന്ന വിവരവും വരുന്നു. മൗലാന മസൂദ് അസർ, ജെയ്ഷെയുടെ പരമോന്നത നേതാവായി ഇപ്പോൾ കണക്കാക്കുന്ന മസൂദ് അസറിന്റെ അടുത്ത ബന്ധു അടക്കമുള്ള കൊടും ഭീകരരുടെ പട്ടികയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലക്ഷ്യമിട്ടതിന്റെ പരമാവധി ലക്ഷ്യം നമ്മൾ നേടിയെടുത്തു എന്നത് തന്നെയാണ്. അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ, അവരുടെ ഭീകര താവളങ്ങൾ, അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ തകർത്തു എന്നത് മാത്രമല്ല, 9 ഇടങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, അതിൽ ഈ ഭീകരരുടെ പ്രധാനികളെ, ഈ ഭീകര പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് നടത്തിയ പ്രധാനികളെ വധിക്കാൻ കഴിഞ്ഞു എന്നതും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു പൂർണ്ണതയിലേക്ക് അതെത്തി എന്നത് സൂചിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാനെ യഥാർത്ഥത്തിൽ ഈ പട്ടിക പാകിസ്ഥാനെ കൂടുതൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ഇവരുടെ സംസ്കാര ചടങ്ങ് ഔദ്യോഗിക ഓണറൊക്കെ നൽകിക്കൊണ്ട് ഔദ്യോഗികമായി തന്നെ അത് നടത്തി അതിൽ ഉയർന്ന ആർമി ഉദ്യോഗസ്ഥരും മറ്റും പങ്കെടുത്തു എന്നത് കൂടി.
തന്നെയല്ല ശ്രീനാഥ്, പാകിസ്ഥാൻ എപ്പോഴും പറയുന്നത് പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരരില്ല, ഇവരാരും ഒളിവിൽ കഴിയുന്നില്ല, ഇവിടെ ആരുമില്ല എന്നതാണ്. ഇന്ത്യ, എനിക്ക് തോന്നുന്നത് ഈ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് ഏതാണ്ട് 50 ഭീകരരുടെ പട്ടിക മോസ്റ്റ് വാണ്ടഡ് എന്ന മട്ടിൽ നൽകിയിരുന്നു. അതിൽ ഉള്ളവരാണ് ഈ പറയുന്ന നമ്മൾ ഈ പറഞ്ഞ 5 പേരും. ആ ഘട്ടത്തിലൊക്കെ പാകിസ്ഥാൻ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അവരുടെ മണ്ണിൽ ഭീകരർ ഒളിവിൽ കഴിഞ്ഞു എന്ന് തന്നെയല്ല, സ്വന്തമായി വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സാക്കി അതിൽ സുഖവാസം നടത്തുകയായിരുന്നു ഇന്ത്യയുടെ ആക്രമണത്തിൽ അതിഗംഭീരമായി നമ്മൾ നടത്തിയ തിരിച്ചടിയിൽ, ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ അവർക്ക് ജീവൻ നഷ്ടമായി എന്ന് തന്നെയല്ല, അവരുടെ സംസ്കാരം നടത്തുമ്പോൾ അതിന് വലിയ ആദരവ് കൊടുക്കുന്നത് പാകിസ്ഥാന്റെ പ്രവിശ്യാ മുഖ്യമന്ത്രിമാരുണ്ട്, ഉന്നത പട്ടാള ഉദ്യോഗസ്ഥരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. ഇവരൊക്കെ വന്ന് അന്തിമോപചാരം അർപ്പിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഭീകരരെ പാകിസ്ഥാൻ പാലൂട്ടി വളർത്തി ഇന്ത്യൻ അതിർത്തി കടത്തി ഭീകരരെ ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ അയക്കുന്നത് എന്നതിന് ഇനി അപ്പുറത്തേക്ക് എവിടെയാണ് തെളിവ് വേണ്ടത് എന്ന് നമുക്കറിയില്ല. ലോകം ഇത് കാണുന്നുണ്ടാകും, ഈ പട്ടിക കാണുന്നുണ്ടാകും, ഈ മരണാനന്തര ചടങ്ങിലെ ഈ ആദരാഞ്ജലി അർപ്പിക്കുന്നതിൽ ആരൊക്കെയുണ്ട് എന്ന് കാണുന്നുണ്ടാകും. അപ്പം അതൊക്കെ ലോകം കണ്ട് പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ഇനി സംശയമുള്ളവർക്ക് തീരുമാനിക്കാനുള്ള സമയം കൂടിയാണ്.